അനസ് ഇബ്നു മാലിക് തങ്ങൾ ഒരിക്കൽ ബസ്വറയിലേക്ക് പോവുകയാണ്. ബസ്വറയിലേക്ക് പോയപ്പോൾ അവിടുത്തെ ആൾക്കാർ അദ്ദേഹത്തിന് കഴിക്കാൻ വേണ്ടി നല്ല മൃദുലമായ റൊട്ടിയും വേവിച്ചതായ നല്ല മാംസവും കൊടുക്കുകയാണ്. ഇത് കണ്ട് അനസ് ഇബ്നു മാലിക് തങ്ങൾ കരയാൻ തുടങ്ങി. അപ്പോൾ അവിടുത്തെ ജനത ചോദിക്കുകയാണ്, മാ യുബ്കീക യാ അനസ്, അനസുറുകളെ നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ കരയുന്നത്? അപ്പോഴാണ് അനസ് തങ്ങൾ പറയുന്നത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മൃദുലമായ റൊട്ടിയും നല്ല വേവിച്ചതായ മാംസവും കഴിക്കുന്നതായി ഞാൻ കണ്ടിട്ടില്ല. ഡിലീഷ്യസ് ആയ ഒരു ഫുഡ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഭക്ഷിക്കുന്നതായി ഞാൻ കണ്ടിട്ടില്ല എന്ന് അനസ് ഇബ്നു മാലിക് തങ്ങൾ പറയുകയാണ്. മാത്രമല്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആ ഒരു ലളിതമായ ജീവിതത്തിനെ അനസ് ഇബ്നു മാലിക് തങ്ങൾ വിവരിച്ചു കൊടുക്കുകയാണ്.